ഇന്ന് നമുക്കറിയാം, പേൾ ഇന്റർനാഷണൽ എന്ന ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സും നമ്മുടെ പാർട്ട്നേഴ്സും വളരെ ആത്മാർത്ഥമായി കൊണ്ട് തന്നെ പരിശ്രമിക്കുന്നതിന്റെ ഫലമായി നമ്മുടെ ഗ്രൂപ്പുകളിലും അല്ലെങ്കിൽ നമ്മുടെ ഓരോ ഗ്രൂപ്പിലും വളരെ വലിയ വലിയ അച്ചീവ്മെന്റുകൾ നേടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പല ആളുകളും ഡബിളും ട്രിപ്പിളും ഒക്കെ ആയിട്ട് മെറ്റാക്രാറ്റ് എന്ന പദവി നേടിക്കൊണ്ടേയിരിക്കുന്നു. പല ആളുകളും വലിയ വലിയ അച്ചീവ്മെന്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷമുള്ള കാര്യം. നമുക്കറിയാം, പേൾ ഇന്റർനാഷണലും PVC മെറ്റയും നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ, നമ്മുടെ ജീവിതത്തിലും വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ പല ആളുകളും നമ്മുടെ ലീഡേഴ്സിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിവേ, എല്ലാ ആളുകളെയും ഒരിക്കൽ കൂടി പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് കഴിഞ്ഞ ആഴ്ച മെറ്റാക്രാറ്റ് പദവി നേടുകയും അതുവഴി നമ്മളെല്ലാം അനുമോദിക്കുകയും ചെയ്തിട്ടുള്ള ഉഷാ മാഡം ഇന്ന് വീണ്ടും മെറ്റാക്രാറ്റ് എന്ന പദവി അലങ്കരിച്ചിരിക്കുകയാണ്. Congratulations Usha madam. വളരെ സന്തോഷം. നമുക്കറിയാം, ഷാജി സാറ് സ്വല്പം മുമ്പ് പറയാ നമ്മളെല്ലാവരും കണ്ടു. വളരെ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാറ് നമ്മളോട് പറഞ്ഞു, എന്നോട് പേഴ്സണലായിട്ടും പറഞ്ഞു. വളരെ സന്തോഷമുള്ള കാര്യം. എല്ലാ ആളുകൾക്കും അങ്ങനെയുള്ള അവസരത്തിലെത്താനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം ഇന്ന് നമുക്ക് നമ്മുടെ ഉഷാ മാഡത്തിന് ഒരു അവസരം കൊടുക്കാം. അവസാനം ഇന്ന് നമ്മുടെ പ്രോഗ്രാം ക്ലോസ് ചെയ്യുന്നതും അവർ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരിയായ ഉഷാ മാഡം സംസാരിക്കുന്നതുമായിരിക്കും. പ്രോഗ്രാം ക്ലോസ് ചെയ്യാനായിട്ട് ഞാൻ അവരോട് ആവശ്യപ്പെടുകയാണ്. അവസാന നിമിഷത്തിൽ നമ്മുടെ ഷാജി സാറാണ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. നമുക്കറിയാം, ഷാജി സാറാണ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. ഷാജി സാറിന്റെ ക്ലാസ് നമ്മൾ പല പ്രാവശ്യം കേട്ടതാണ്. വീണ്ടും ഇന്ന് നമ്മളോട് സംസാരിക്കാൻ ഷാജി സാർ റെഡി ആയിട്ടുണ്ട്. സാറിനെ വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, അതിലേറെ സന്തോഷത്തോടെ ഈ ഒരു പ്രോഗ്രാമിൽ സംസാരിക്കാനായിട്ട് സ്വാഗതം ചെയ്യാണ്. ഒപ്പം ഉഷാ മാഡത്തോട് നമ്മുടെ പ്രോഗ്രാം അവസാനിപ്പിക്കാൻ ലാസ്റ്റ് അവസാനം ക്ലോസ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടും ഞാൻ തൽക്കാലം വിടവാങ്ങാണ്. Please welcome Shaji sir, please welcome.
Thank you, thank you Mujeeb sir, thank you so much. Mujeeb sir ഇന്ന് വളരെ തിരക്കുള്ളൊരു ദിവസമാണ്. ഒരല്പസമയം മുമ്പേ അദ്ദേഹം എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രധാന കർത്തവ്യം നിർവഹിച്ചുകൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇന്ന് എന്റെ സെഷനിലേക്ക് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുജീബ് സാർ വളരെ നന്നായി സംസാരിക്കുന്ന ഒരാളാണ്. Thank you, thank you so much, thank you sir. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് അസോസിയേറ്റ്സ്, അതായത് നമ്മുടെ പ്രിയപ്പെട്ട പുഷ്പ മേഡവും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണൂരിൻ്റെ രണ്ട് മുത്തുകളാണ്, തിളങ്ങുന്ന മുത്തുകളാണ് രണ്ടുപേരും. ഉഷാ മേഡവും രണ്ടാമത്തെ മെറ്റാക്രാറ്റ് പദവിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ പ്രിയപ്പെട്ട മനീഷ് സാർ മൂന്നാമത്തെ മെറ്റാക്രാറ്റ് പദവിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ സുനീഷ് എടപ്പാൾ സാർ 4 പ്രാവശ്യം മെറ്റാക്രാറ്റ് പദവിയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കൂടെയുള്ള മെറ്റാക്രാറ്റ് പദവിയിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാ ആളുകളും, നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെയും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് വളരെ സന്തോഷപൂർവ്വം എൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ NRI club meeting എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാവർക്കും. ഈ അടുത്ത ദിവസം നടക്കാൻ പോകുന്ന മെറ്റാക്രാറ്റ് ഇവൻറ്റ്, ഊട്ടിയിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് പേര് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും നമ്മുടെ കൂടെ വന്ന നമ്മുടെ പ്രിയപ്പെട്ട അസോസിയേറ്റ്സിനാണ്. നിങ്ങളുടെ വിജയമാണ്, അല്ലാതെ നമ്മുടെ മാത്രം ഒരു പ്രത്യേകതയേ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട അശോകൻ സാറിനെയും അതുപോലെ തന്നെ കണ്ണൻ സാറിനെയും ഈ ഒരു അവസരത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം ഓരോ സ്റ്റെപ്പും വളരെ കറക്റ്റായി നമ്മളോട് സംസാരിക്കുകയും ആ നിർദ്ദേശത്തിനനുസരിച്ചുകൊണ്ട് മാത്രം ചലിക്കുന്ന കുറേ ആളുകൾ നമ്മളുടെ കൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണ് വലിയൊരു വിജയം നമുക്ക് നേടാൻ കഴിയുന്നത്. അങ്ങനെയുള്ള നമ്മുടെ എല്ലാ അസോസിയേറ്റ്സും ഇന്നത്തെ എൻ്റെ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എനിക്ക് ഇതിന് ആ ആരോഗ്യവും അവസരവും ഒക്കെ തന്ന സർവശക്തനോടും അതുപോലെ തന്നെ pearlvine ഇന്റർനാഷണൽ എന്ന് പറയുന്ന 2015 നിലവിൽ വന്ന ഈ ഒരു മഹത്തായ ആശയം നമുക്ക് തന്ന ഡോക്ടർ ഡാനിയൽ ജോൺസൺ എന്ന് പറയുന്ന ആ മഹാനായ മനുഷ്യനോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഇവിടെ നമ്മുടെ ആക്ഷൻ ആൻഡ് റിയാക്ഷൻ, നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ് പ്രതിപ്രവർത്തനം ഉണ്ടാവുക എന്നുള്ളത് ബേസിക് തിയറിയാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ഫിനാൻഷ്യൽ പ്രോഗ്രാം ലോകത്തിൽ താരതമ്യേന പരിചയം കുറഞ്ഞ, സാധാരണക്കാർ കേട്ടുകേൾവിയില്ലാത്ത, നമുക്കൊരിക്കലും കാണാൻ നമ്മൾ ഓരോരുത്തരും പുറത്തേക്കിറങ്ങുന്ന സമയത്ത് നമ്മൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇത് ആളുകളിലേക്ക് എങ്ങനെയാണ് എത്തിക്കുക എന്നുള്ള വലിയ ആശങ്കയും കൊണ്ടാണ് ഓരോ വ്യക്തികളും ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നു വരുന്നത്.
അതുപോലെ വന്ന രണ്ട് പേര് തന്നെയാണ് ഞാനും എൻ്റെ പ്രിയപ്പെട്ട മനീഷ് സാറും. നമുക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ആളുകളാണ്. പക്ഷേ നമ്മുടെ നിരന്തരമായ പ്രവർത്തനം, ഇതിൻ്റെ പിന്നാലെയുള്ള സഞ്ചാരം, അശോകൻ സാറിൻ്റെ വളരെ വ്യക്തമായ നിർദ്ദേശങ്ങൾ, ഇതൊക്കെ ചേർന്ന് നമ്മളിതിൻ്റെ ഒരു 25% കാര്യങ്ങളെങ്കിലും ചെറുതായി മനസ്സിലാക്കി കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാ ദിവസവും 24 മണിക്കൂറും ഈ ഒരു സിസ്റ്റത്തിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു, ഇതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചു, ഇതിനെക്കുറിച്ച് മാത്രം പ്രവർത്തിച്ചു, ഇതിനു വേണ്ടി മാത്രം. അതുകൊണ്ട് കഴിഞ്ഞ ഒട്ടനവധി മീറ്റിങ്ങിൽ പറഞ്ഞതുപോലെ, നിങ്ങളൊക്കെ കേട്ടതുപോലെ, വളരെ നല്ല ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമ്മൾ പടി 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 പടിയായി എല്ലാ ആളുകളും കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. റെഫറൽ മാർക്കറ്റിങ്ങിൻ്റെ അതിശക്തമായ ഒരു സുരക്ഷിതത്വത്തിലേക്ക് നമ്മളൊക്കെ വീണ് കഴിഞ്ഞു. മനീഷ് സാർ എപ്പോഴും പറയുന്നതാണ്, 4.5 ലക്ഷം അദ്ദേഹത്തിന് വരുമാനം വാങ്ങിക്കാൻ തുടങ്ങി, അതുപോലെ തന്നെ ഏകദേശം ഞാനും വാങ്ങിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മളെക്കാൾ വരുമാനം വാങ്ങിക്കുന്ന ഒരുപാട് ആളുകളെ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം നൽകുന്നൊരു കാര്യം. അപ്പോൾ ഇവിടെ എപ്പോഴും സിസ്റ്റം പറയുന്നത് നിങ്ങൾക്ക് എത്രയാണ് പണം വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിന് വളരെ ശക്തമായ ഒരു റഫറൽ മാർക്കറ്റിംഗ് pearlvine international നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഉദാഹരണമായൊരു ടീം വർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു മാസം കണ്ണൂർ നടന്ന ഫിസിക്കൽ മീറ്റിങ്ങിന് ശേഷം നമ്മുടെ ടീമിൽ ടോട്ടൽ 2,11,60,000 രൂപയുടെ ബിസിനസ് ഏകദേശം നമ്മുടെ ഗ്രൂപ്പിന് കണ്ടെത്താനായി. അതിൽ 7 മെറ്റാക്രാറ്റുകൾ, 7 മെറ്റാക്രാറ്റ് പദവിയിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം നമുക്ക് 84,000 USDT വേണം. അതായത് 1,09,20,000 രൂപ. ഈ മാസം 4 മെറ്റാക്രാറ്റ് കൂടി ഇവിടെ സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. അതിന് ഏകദേശം 48,000 USDT, അതായത് 62,40,000. അതുപോലെ തന്നെ മറ്റൊരു 40 ലക്ഷം ഇൻവെസ്റ്റ്മെൻറ്റും, ടോട്ടൽ 2,11,60,000 രൂപയുടെ ബിസിനസ്സാണ് ടീം വർക്കിൻ്റെ ഭാഗമായിട്ട് ഒരു ഗ്രൂപ്പിന് കണ്ടെത്താൻ കഴിയുന്നത്. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഈ ഒരു സിസ്റ്റത്തെ വളരെ നന്നായി പഠിക്കുക, ഈ സിസ്റ്റത്തെ വിശ്വസിക്കുക, അങ്ങനെ ഒരു ടീമിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്താൻ കഴിയും. നമുക്കറിയാം, 1000 രൂപ ഡെയിലി കിട്ടിയാൽ പോലും നമുക്ക് ഒരു മാസം 30,000 രൂപയാണ് കണ്ടെത്താൻ കഴിയുക.
പക്ഷേ ഒരു ശരാശരി ഇന്നത്തെ ഒരു ഫാമിലി ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു 60,000 രൂപയെങ്കിലും ഇല്ലാതെ മുന്നോട്ട് പോകില്ല. എല്ലാ മാസവും നമുക്ക് 30,000 ഡെബിറ്റായി കഴിഞ്ഞാൽ ഒരു വർഷം നമുക്ക് എത്രയായിരിക്കും നമ്മുടെ കടം? അതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിനെ നിങ്ങൾ വിലയിരുത്തുമ്പോൾ നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് വലിയ രീതിയിലൊരു മാറ്റം ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് കൃത്യമായി ഇല്ലെങ്കിൽ, അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാം വളരെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കാം. കാരണം ഇന്ന് ഏറ്റെടുത്ത എല്ലാ വ്യക്തികളും വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്നു, കടബാധ്യതകളിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ട എല്ലാ സഹായവും നിങ്ങൾക്ക് ഒരു ടീമിൻ്റെ ഭാഗത്ത് നിന്ന് നേടാൻ കഴിഞ്ഞാൽ, ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ കേവലം ഒരു 6 മാസം കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാം. Okay, thank you, thank you so much. ഞാൻ ഷാജി കണ്ണൂർ. Thank you.